സമയം വളരെ വിലപ്പെട്ടതാണ് സമയം നഷ്ടപ്പെടുത്തരുത് മരിച്ചിങ്ങനെ പോവാണ് മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് കി മേ ഖിലേ മുർജാ ഗയേ സമയം സമയം അള്ളാഹു ൂ ഏത് കളിയും എന്തും അല്ലാത്ത ഇഷ്ടമാണ് നിങ്ങൾ സമയം കൊല്ലുന്ന പണിയാവരുത് ഉപകാരം വേണം കളി ഒരു പാസീവ് എക്സസൈസാണ് കളി കളിക്കുന്നവന് നല്ല ആരോഗ്യമാണ് ഈ കളി കണ്ടിരിക്കുന്ന ക്രിക്കറ്റ് കണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര നെഗറ്റീവ് ഇമ്പാക്റ്റ് നമ്മുടെ ഉണ്ടാക്കുക നിങ്ങൾ കളിക്കുന്ന ആരോഗ്യത്തോടുകൂടി ആരോഗ്യം ഉണ്ടാവട്ടെ നല്ല കളിയും നല്ല കാര്യങ്ങൾ എല്ലാം സ്കിൽസുകൾ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് നല്ലത് ഉപകാരമുള്ളത് രസകരമായ ഒരു സംഭവം നടന്നിട്ടുണ്ട് മഹാനായ അബൂ അബു മൻസൂർ മഹാനായ പ്രഗത്ഭനായ പണ്ഡിതനായിരുന്ന ഒരു ഭരണാധികാരി മുസ്ലിം ലോകത്ത് കഴിഞ്ഞു പോയ മഹാനായ ഭരണാധികാരി ഇറാഖ് ഭരിച്ച ഭരണാധികാരി അദ്ദേഹം അടുത്ത ഒരാൾ ഒന്ന് പറഞ്ഞു ഒരാൾ അദ്ദേഹത്തിന്റെ കഴിവ് പ്രകടിപ്പിക്കാൻ വേണ്ടി വന്നതാ കാശ് വാങ്ങിക്കാൻ രാജാക്കന്മാർ പൈസ കൊടുക്കും പറഞ്ഞു അബൂ മൻസൂർ ഖലീഫ എന്തിക്കൊരു ഭയങ്കര സ്കിൽസ് ഉണ്ട് ഈ റോഡ് സൈഡിലൊക്കെ സർക്കസ് കാണൂല്ലേ എന്ന പോലെ ഒരാൾ വന്നതാ എന്താണെന്നറിയോ അയാൾ ഒരു പത്ത് ഇരുപത് പാത്രങ്ങൾ ഇങ്ങനെ ഇട്ട് കളിക്കാം ഒന്നും താഴെ വീടാ ചില ബോളുകളിട്ട് ഇങ്ങനെ കളിക്കാറുണ്ടല്ലോ പത്തിരുപത് പാത്രങ്ങൾ ഇങ്ങനെ താഴെ വീഴാതെ ഭയങ്കര ഒമാനപ്പെട്ടെന്ന് ചോദിച്ചു സുമ ഇത് കഴിഞ്ഞിട്ട് ഇനി വേറെന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചുണ്ട് ഒന്നും കൂടെ ഉണ്ട് കയ്യിൽ ഒരു സൂചി എടുത്തു ആ സൂചി താഴെ ഇട്ടു അടുത്ത സൂചി ഒരറ്റ കയറി കൊണ്ടത് ആ സൂചിയുടെ തുളയിൽ വേറൊരു ഇട്ടു നാലാമത്തെ സൂചി കൊണ്ട് എറിഞ്ഞു മൂന്നെണ്ണയില്ല പോകും അത് കൊണ്ടു ആ സൂചിയുടെ തുളയിലേക്ക് ഇങ്ങനെ താഴെ ഒരു സൂചി മേലെ ഒന്ന് ഇങ്ങനെ നൂറ് സൂചി എറിഞ്ഞു നൂറ് സൂചി അങ്ങനത്തെ സ്കില്ലൊക്കെ ചെയ്തിട്ടുണ്ടോ നാട്ടിലേക്ക് സൂചി എറിഞ്ഞിട്ട് മഹാ മഹാജനങ്ങളൊക്കെ ദുഹിണ്ടോ എല്ലാരും ഭയങ്കര അത്ഭുതം തരക്കേടില്ലല്ലോ അല്ല കളി കഴിഞ്ഞോന്നു കളി കഴിഞ്ഞു എന്ന് പറഞ്ഞു ബഹുമാനപ്പെട്ടവരെ പറഞ്ഞു ഇയാൾക്ക് കൊടുത്തേക്കണം ആയിരം ദുർഹം സമ്മാനം കൊടുക്കി അടി എന്ന് പറഞ്ഞു എന്തിനാണ് അടി ആയിരം ദുർഹം കിട്ടിയത് മനസ്സിലായി നൂറ് അടി അടിക്കാൻ വേണ്ടി പറഞ്ഞു എന്തിനാണെന്നറിയോ ൾക്ക് ഒരു ഉപകാരവും ചെയ്യാത്ത ഒരു പണി ചെയ്തിട്ട് അവരെ സമയം കളഞ്ഞിട്ടുണ്ട് കൊടുക്കും അടിവനെ മഹാനായ മൻസൂർ ഖലീഫ മൻസൂർ എന്നവർ മഹാൻ ഗുരുക്കൾ അവർക്ക് ഉത്തരവിടുകയാണ് നൂറടി കൊടുക്കാൻ വേണ്ടി പറഞ്ഞു ഇങ്ങനത്തെ സർഗസ് എത്ര നടക്കേണ്ട ഒരു പണിയില്ല മുസ്ലിമീങ്ങളുടെ സമയം കളഞ്ഞ പണിയാണ് എന്റെ സ്കിൽസിൽ ഞാൻ തരാം ആയിരം ഗൃഹം നിന്ന് പഠിച്ച് കുറെ സമയം ചെലവഴിച്ചല്ലേ ഒരു മാസ്റ്ററി എന്ന് പറഞ്ഞാൽ ഒരുപാട് കാലം പ്രാക്ടീസ് ചെയ്യണം അപ്പോഴേ ഒരു വിഷയത്തിൽ മാസ്റ്ററി കിട്ടുള്ളൂ അതിന് ആയിരം ഗ്രഹം പിന്നെ അടിയെന്നറിയോ ഈ ഒരു കാര്യമില്ലാത്ത ഈ പണികളെനിക്ക് പഠിച്ചിണ്ടാക്കിയത് നിനക്ക് എന്തെല്ലാം നല്ല കാര്യം ഈ സ്ഥാനത്ത് വേറെ ഉപകാരപ്രദം പഠിക്കാമായിരുന്നു അതിന് കിടക്കട്ടെ നൂറടിയും സുഹാനുള്ള അതുകൊണ്ട് മുമ്പ് നിങ്ങൾ ഇത് മൊത്തത്തിൽ ഒരു വിഷയം മനസ്സിലാക്കാനുള്ള ഒരു വാതിൽ തുറന്നു തരാൻ ഏത് നമുക്ക് പറ്റും ചെയ്ത് പറ്റില്ലെന്നറിയാൻ സമയം വൈകി ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ മാഹുച്ചാലെ നമ്മുടെ ജീവിതം ഹൈറാക്കി തെരുമാറാകട്ടെ ഒരു ദിവസം എന്തെല്ലാം നന്മകൾ ചെയ്യാൻ പറ്റുമോ നന്മകളെല്ലാം മുഴുവനാക്കിയെടുത്ത് ഒരുപാട് നന്മകൾ ഒരുപാട് പുണ്യം മുസ്ലിമീങ്ങൾക്ക് എന്നും ചെയ്യാൻ പറ്റുന്ന ഒരു ഡെയിലി ജീവിതത്തിൽ വന്നു പോകുന്ന വിഷയം ആരാണ് മുസ്ലിം നബിയെ മനിൽ മുസ്ലിം ആരാണ് മറുപടി നിന്റെ നീ അള്ളാഹുവിന്റെ കൊടുത്താൽ നീയാണ് മുസ്ലിം വയസ്നമൽ നിന്റെ നാവിൽ നിന്നും നിന്റെ ആരോഗ്യത്തിൽ നിന്നും ും മുസ്ലിമീങ്ങൾക്ക് രക്ഷയുണ്ടെങ്കിൽ നീയാണ് മുസ്ലിം നിന്നെ കണ്ടാൽ അവർക്കറിയാം ഇവൻ പിത്തരക്കാരനാ അങ്ങനെയാണെങ്കിൽ നീ മുസ്ലിം സഹോദരാ സഹോദരാട്ടില്ല നിന്നെ കാണുമ്പോ ആളുകൾക്ക് പേടിയുണ്ടവൻ ചിത്തനുണ്ടാക്കുമോ മുസ്ലിം ആയിട്ടില്ല നീ മുസ്ലിം ആയിട്ടില്ല ആർക്കും ഉപദ്രവം ചെയ്യാതെ ജീവിക്കും നാവ് കൊണ്ട് ഉപദ്രവം ചെയ്യല്ല ആരോഗ്യം കൊണ്ട് ഉപദ്രവം ചെയ്യല്ല അവനാണ് മുസ്ലിം നിന്റെ ഹൃദയം അള്ളാഹുന് സമർപ്പിക്കും പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പ്രായമുള്ള ആളുകൾ നമ്മുടെ കൂട്ടത്തിലില്ലേ അവരെ ബഹുമാനിക്കണം ദീർഘായുസ് കിട്ടാനുള്ള ഒരു കാരണം ഇതാ പ്രായമുള്ള ഒരാൾ അവർ ചെറുപ്പക്കാരൻ ബഹുമാനിച്ചു കഴിഞ്ഞാൽ ചെറുപ്പക്കാരെ മനസ്സിലാക്കണം ഉപദേശിച്ചു തരാൻ അവകാശമുള്ളവരാണ് പ്രായമുള്ളവര് അവര് പറയുമ്പോൾ ചെവി കൊടുത്ത് കേൾക്കണേ ക്ഷമയോടുകൂടെ കേട്ടിരിക്കണേ അനുസരിക്കണേ ഒരു പ്രായമുള്ള ഒരാളെ ചെറുപ്പക്കാരൻ ബഹുമാനിച്ചാൽ തനിക്ക് പ്രായമാകുമ്പോൾ തന്നെ ബഹുമാനിക്കാൻ മറ്റൊരാളെ അള്ളാഹു ൻക്ക്ം ചെയ്തുകൊണ്ട് പറഞ്ഞിട്ടും കാണാൻ പറ്റും ബഹുമാനപ്പെട്ടവർ പറഞ്ഞു ശ്രദ്ധിക്കേണ്ട ഹദീസാണ് നിനക്ക് വാർദ്ധക്യം വരെ വേണമെങ്കിൽ പ്രായമുള്ളവരെ പ്രായമുള്ളവരെ ബഹുമാനിച്ചേക്കണം ചെയ്യാൻ പറ്റൂലേ അവർക്ക് സഹായം ചെയ്തു ഒന്ന് അവരെ ഒന്ന് സഹായിച്ചു കൊടുക്കും ഇത് നിങ്ങൾക്ക് കൂലി കിട്ടുമെന്ന് റസൂലും മുഖത്ത് പ്രസന്നത വേണം പ്രസന്നത വേണം അങ്ങനത്തെ മുഖം തരട്ടെ ആ മുസ്ലിമിനോട് പോലും മുഖ മുഖപ്രസന്നതയോട് കാണാനല്ലോ അള്ളാഹുന്റെ മുസ്ലിമിനോട് വേണോ ഈ മുഖം മുഖപ്രസന്നത തുളിക്കലൊക്കെ ബൈൻ പരസ്പരമുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കാൻ പറ്റില്ലേ നന്മ പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും നുണ പറഞ്ഞു പോയാൽ പോലും അവൻ നുണ പറഞ്ഞവനല്ല പരസ്പരം ഇത്തനെയുള്ള പ്രശ്നങ്ങളെ ഇടപെട്ട് നന്നാക്കിയെടുക്കുക ാണ് എന്തെങ്കിലും മോശപ്പെട്ട ഒന്ന് എന്റെ മുസ്ലിമായ സഹോദരൻ ചെയ്യുന്നത് കാണുകയോ അറിയുകയോ കേൾക്കുകയോ ചെയ്താൽ മറച്ചു കൊടുക്കിൻ പരസ്യപ്പെടുത്തല്ലേ ഡെയിലി ജീവിതത്തിൽ ഇതൊക്കെ വരില്ല ആണുങ്ങളെ പെണ്ണുങ്ങളെ കൂടെയുള്ള പെണ്ണുങ്ങളെ കുറിച്ച് പെണ്ണുങ്ങൾക്കും കൂടെയുള്ള ആണുങ്ങളെ കുറിച്ച് ആണുങ്ങൾക്കും എന്തെങ്കിലും മോശപ്പെട്ട

നിങ്ങൾ ചെയ്യുന്ന തെറ്റുകൾ അള്ളാഹുനെ പേടിച്ച് നിങ്ങൾ സൂക്ഷിച്ചു ഒഴിവാക്കണമേ തെറ്റ് ചെയ്യല്ല തെറ്റ് സംഭവിച്ചു പോയാൽ പരസ്യപ്പെടുത്തരുത് ഞാൻ ഇന്നലെ വിഭചരിച്ചു വന്നോ ഒരു പെണ്ണിന്റെ കൂടെ പോയി കടന്നു വന്നോ നിന്റെ വ്യഭിചാരത്തിന്റെ നാറിയ കഥ മുസ്ലിമിന്റെ ചെവിയിലേക്ക് പറഞ്ഞു കൊടുക്കല്ലേ എന്റെ ഉമ്മത്തുകളിൽ തെറ്റ് ചെയ്യുന്നവർക്ക് അങ്ങ് പുറത്തു കൊടുക്കും ഇല്ലാഹിരേൻ തെറ്റ് ചെയ്തു പോയത് പരസ്യപ്പെടുത്തുന്ന ആളുകൾ കൊണികെ വാഹിച്ചാലേ നമ്മുടെ പാപങ്ങൾ പുറത്തു തരുമാറാകട്ടെഹു പുറത്തുതരട്ടെ രോഗികളെ സന്ദർശിക്കുവിനല്ലാഹു തോപ്പിക്കുക ചെയ്യട്ടെ രോഗികളെ സന്ദർശിക്കാൻ പറ്റില്ലേ അള്ളാഹുവിനെ അവിടെ കാണുമെന്നാണ് രോഗികളെ സന്ദർശിച്ചതിനെ കുറിച്ച് റസൂർ ആയിരം മനസ്സുകൾ നിങ്ങൾക്ക് പൊറുക്കലിന് ചോദിക്കുമെന്നാണ് രോഗിയെ സന്ദർശിച്ചാൽ ആ കാര്യം നമുക്ക് ചെയ്യാൻ പറ്റില്ലേ അയൽവാസിക്ക് നന്മ ചെയ്യൻ കുടുംബബന്ധം ചേർത്തുവിൻ ഇങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു കിടക്കുമ്പോഴേക്കും ഒരുപാട് നന്മകളായി കിടക്കപ്പായിലേക്ക് കിടക്കാൻ ചെല്ലുമ്പോൾ ഒരുപാട് നന്മയാൻ ചെയ്തുറബ്ബേബി എന്റെ ശരീരം ഞാൻ ഇവിടെ കിടത്തട്ടെ ഈ വിരിപ്പിലേക്ക് ബെഡിലേക്ക് പായിലേക്ക് ഞാൻ തിരിഞ്ഞു കിടക്കുകയാണ് നീ സഹായിച്ചെങ്കിൽ മാത്രമേ ഈ ബെഡ് നഴുന്നേൽക്കാൻ എന്നെ കൊണ്ട് സാധിക്കുകയുള്ളൂ പിന്നംഹ എന്റെ ശരീരത്തെ നീയങ്ങാനും പിടിച്ചു വെച്ച് എന്നെ ഈ ഉറക്കത്തിൽ മരിപ്പിക്കുകയാണെങ്കിൽ എന്റെ ശരീരത്തോട് ചെയ്യണേ അമ്മ ഇനി നാളെ നീ ഇനിയും ജീവൻ തിരിച്ചു തരികയാണെങ്കിൽ നിന്റെ സജ്ജനങ്ങളെ കാത്തു സൂക്ഷിക്കുന്ന പോലെ നീ എന്നെ സൂക്ഷിച്ചു തരേണമേ എന്ന് ചൊല്ലിക്കിടന്നുറങ്ങുന്ന മുസ്ലിമിന്റെ ഉറക്കത്തിന്റെ സമയം വരെ ആയിരക്കണക്കിന് നന്മ ചെയ്യാനുള്ള വഴിയല്ലേ മുത്തറസൂറുള്ള വഴിവെല്ലാം പറഞ്ഞു തന്നത് ബാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ على النبي محمد وآله اللهم صل على سيدنا محمد وعلى ال سيدنا محمد وبارك وسلم عليه اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه بارد صلاة مرحبين حضرت لي كتب الله وديش بركته عبرت الله صندوش